പെണ്ണ് കെട്ടിയെന്ന് കരുതി പെണ്ണിന്റെ കഴുത്തിലും കയ്യിലും കാലിലും കിടക്കുന്നതെല്ലാം ഭർത്താവിന് സ്വന്തമെന്ന് കരുതിയെങ്കിൽ തെറ്റി. ഇനി മുതൽ ഭാര്യയ്ക്ക് ഭാര്യയുടെ വീട്ടുകാർ നൽകുന്ന സ്വർണത്തിൽ ഭർത്താവിന് ഒരു അവകാശവുമില്ല എന്ന സുപ്രധാന വിധിയുമായി എത്തുകയാണ് സുപ്രീം കോടതി. അതായത് ഭാര്യയ്ക്ക് ഭാര്യയുടെ വീട്ടുകാർ നൽകുന്ന സ്വർണത്തിന്റെ അവകാശം ഭർത്താവിനല്ല, അത് ഭാര്യയ്ക്ക് മാത്രമാണ്. എന്നിരുന്നാൽ പോലും ചില പ്രതിസന്ധി ഘട്ടത്തിൽ ഭാര്യയുടെ ഈ സ്വർണങ്ങളൊക്കെ കണ്ണേ കരളെ എന്നൊക്കെ പറഞ്ഞ് വാങ്ങി പണയം വെച്ചാൽ പോലും അത് തിരിച്ചു കൊടുക്കാൻ ഭർത്താവ് ബാധ്യസ്ഥനെന്ന് തന്നെയാണ് കോടതി വ്യക്തമാക്കുന്നത്. ഇക്കഴിഞ്ഞ നാളിൽ മലയാളി ദമ്പതിമാർ നൽകിയ ഒരു കേസിലാണ് ഭാര്യയ്ക്ക് വീട്ടുകാർ നൽകുന്ന സ്വർണം ഉൾപ്പെടെയുള്ള സമ്പത്തിൽ ഭർത്താവിന് അവകാശമില്ല എന്ന നിർണായകമായ ഒരു വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. തനിക്ക് സ്ത്രീധനമായി ലഭിച്ച 89 പവൻ സ്വർണം ഭർത്താവ് തന്റെ സാമ്പത്തിക ബാധ്യതകൾ തീർക്കാൻ വിനിയോഗിച്ചു എന്നും സ്വർണം തിരികെ ലഭിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് യുവതി സുപ്രീം കോടതിയെ സമീപിച്ചത്. കേസ് പരിഗണിച്ച സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ച് സ്വർണത്തിന് പകരമായി 25 ലക്ഷം രൂപ നൽകാൻ നിർദ്ദേശിക്കുകയായിരുന്നു. വിവാഹത്തിന് മുമ്പോ അല്ലെങ്കിൽ വിവാഹ സമയത്തോ അതിനുശേഷമോ വീട്ടുകാർ വധുവിന് നൽകുന്ന സമ്പത്തിന്റെ പൂർണ്ണ അവകാശം സ്ത്രീക്ക് തന്നെയാണെന്നും അത് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ഉപയോഗിക്കാമെന്നും തന്നെയാണ് കോടതി വ്യക്തമാക്കുന്നത്. വിവാഹ സങ്കല്പത്തിന്റെ അടിസ്ഥാനം തന്നെ പങ്കാളികൾ തമ്മിലുള്ള പരസ്പര ബഹുമാനമാണെന്നും കോടതി അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. അതേസമയം ബാധ്യതകളില്ലാതെ ജീവിതം ആസ്വദിക്കുന്നതിന് വിവാഹം ഒരു തടസ്സമായി പുതുതലമുറ കാണുന്നുവെന്നായിരുന്നു ഇക്കഴിഞ്ഞ നാളിൽ ഹൈക്കോടതിയും വ്യക്തമാക്കിയത്. എപ്പോൾ വേണമെങ്കിലും ഉപേക്ഷിക്കാവുന്ന ലിവിംഗ് ടുഗദർ ബന്ധങ്ങൾ കൂടുന്നുവെന്നാണ് കോടതി നിരീക്ഷിച്ചതും. വിവാഹമോചിതരുടെയും ഉപേക്ഷിക്കപ്പെട്ട കുട്ടികളുടെയും എണ്ണം കൂടുന്നത് സമൂഹ വളർച്ചയ്ക്ക് നല്ലതല്ല എന്ന് തന്നെയാണ് ഡിവിൻ ബെഞ്ച് വ്യക്തമാക്കിയത്. 3 പെൺകുട്ടികളുടെ അച്ഛനായ ആലപ്പുഴ സ്വദേശി നൽകിയ വിവാഹമോചന ഹർജി തള്ളിക്കൊണ്ടായിരുന്നു വിവാഹ ബന്ധങ്ങളിലെ തകർച്ചയിൽ ഹൈക്കോടതി ആശങ്കയും നിരീക്ഷണങ്ങളുമൊക്കെ പങ്കുവച്ചത്. വിവാഹ ബന്ധങ്ങൾക്ക് വലിയ വില നൽകിയിരിക്കുന്ന സംസ്ഥാനമായിരുന്നു നമ്മുടെ കേരളം. എന്നാൽ സ്വാർത്ഥതയും വിവാഹേതര ബന്ധങ്ങൾക്കും വേണ്ടി കുട്ടികളുടെ മാനസിക അവസ്ഥ പോലും നോക്കാതെ വിവാഹ ബന്ധങ്ങൾ അവസാനിപ്പിക്കുകയാണ് ഇപ്പോൾ കൂടി വരുന്നത്. ജീവിതം ആസ്വദിക്കുന്നതിന് വിവാഹം തടസ്സമാണെന്നാണ് പുതുതലമുറ ചിന്തിക്കുന്നത് പോലും. അതായത് ഭാര്യ എന്നത് അനാവശ്യമാണെന്ന ചിന്തയും വർദ്ധിക്കുകയാണ്. ഉപയോഗിക്കുക, വലിച്ചെറിയുക എന്ന ഉപഭോക്തൃ സംസ്കാരം വിവാഹ ബന്ധങ്ങളെ പോലും ഏറെ ബാധിച്ചിരിക്കുന്നുവെന്നാണ് ഹൈക്കോടതി നിരീക്ഷിച്ചത്. എപ്പോൾ വേണമെങ്കിലും ഗുഡ് ബൈ പറയാവുന്ന ലിവിംഗ് ടുഗദർ ബന്ധങ്ങൾ വർദ്ധിച്ചിട്ടുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. വിവാഹമോചിതരുടെയും ഉപേക്ഷിക്കപ്പെടുന്ന കുട്ടികളുടെയും എണ്ണം കൂടി വരുന്നത് സമൂഹ വളർച്ച മുരടിപ്പിക്കുമെന്ന് ജസ്റ്റിസുമാരെ മുഹമ്മദ് മുഷ്താഖ്, സോഫി തോമസ് എന്നിവർ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. ഭാര്യയിൽ നിന്നുള്ള പീഡനം കാരണം വിവാഹമോചനം വേണമെന്നായിരുന്നു ആലപ്പുഴ സ്വദേശിയായ യുവാവിന്റെ ആവശ്യം. എന്നാൽ പരസ്ത്രീ ബന്ധം കാരണമാണ് തന്നെയും കുട്ടികളെയും ഇയാൾ ഉപേക്ഷിക്കുന്നതെന്നായിരുന്നു യുവതി ഹൈക്കോടതിയെ അറിയിച്ചത്. തുടർന്ന് ഭർത്താവിനൊപ്പം ജീവിക്കാൻ ഒരുക്കണമെന്നും യുവതി ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ഭാര്യയിൽ നിന്നുള്ള പീഡനം തെളിയിക്കാൻ യുവാവിന് സാധിക്കാതെ വന്നു. ഭർത്തൃ മാതാവും യുവതിക്ക് അനുകൂലമായി മൊഴി നൽകി. പിന്നാലെയാണ് യുവാവിന്റെ ഹർജി തള്ളിക്കൊണ്ട് കേസ് യുവതിക്ക് അനുകൂലമായി തന്നെ കോടതി വിധി പറഞ്ഞത്. News desk Karma News.